കോടതി ഉത്തരവിനെ തുടർന്ന് വിട്ടുകൊടുത്ത റോബിൻ ബസ് കോയമ്പത്തൂർ സർവീസ് നടത്തി. യാത്രയിൽ 3 തവണ മോട്ടോർ വാഹന വകുപ്പ് തടഞ്ഞു പരിശോധന നടത്തി. യാത്രക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ച ശേഷം വിട്ടയച്ചു. നേരത്തെ മൈലപ്രയിലും ആനിക്കാട്ടും ബസ് തടഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് ബസ് പുറപ്പെട്ടത് പുലർച്ചെയാണ്. പുലർച്ചെ 5-ന് പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെട്ട ബസ് 2 കിലോമീറ്റർ പിന്നിട്ട് മൈലപ്രയിലെത്തിയപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വീണ്ടും പരിശോധനയ്ക്കായി തടഞ്ഞു. പരിശോധന പൂർത്തിയാക്കിയ ശേഷം യാത്ര തുടരാൻ അനുവദിച്ചു. ഒരു മാസത്തിനു ശേഷമാണ് റോബിൻ ബസ് നിരത്തിലിറങ്ങുന്നത്. യാത്രക്കാരെല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്താണോ യാത്ര ചെയ്യുന്നതെന്ന് അറിയാനായിരുന്നു പരിശോധന. യാത്രക്കാരുടെ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ പരിശോധിച്ചു. എല്ലാം നിയമപരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് യാത്ര തുടരാൻ അനുവദിക്കുകയായിരുന്നു. നിയമലംഘനമുണ്ടായാൽ ബസ് വീണ്ടും പിടിച്ചെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് കാരിയേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേറ്റ് കാരിയേജ് ആയി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് എംവിഡിയുടെ നിലപാട്. ഇതിനെതിരെ ബസ്സുടമ ബേബി ഗിരീഷ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിൽ അടുത്ത മാസം അന്തിമവിധിയുണ്ടാകും.